നമസ്കാരം. പ്രധാന വാർത്തകൾ.
തൊടുപുഴയിൽ വീണ്ടും പുലി കുറുക്കനെ കൊന്നു തിന്നു. തൊടുപുഴയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. തൊടുപുഴ കരിക്കുന്നം ഇല്ലിച്ചാരി മേഖലയിലിറങ്ങിയ പുലി കുറുക്കനെയും നായയെയും കൊന്നു തിന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആക്രമിച്ചത് പുലിയാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. പുലിയെ പിടിക്കാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. പുലിയെ പിടികൂടാൻ ഒരാഴ്ച മുമ്പും ഇവിടെ കൂട് സ്ഥാപിച്ചിരുന്നു. ആടിനെ കെട്ടിയിട്ട് പുലിയെ ആകർഷിക്കാനാണ് പുതിയ കൂട് സജ്ജമാക്കിയത്. പുലി ഉടൻ തന്നെ കൂട്ടിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മുട്ടം റേഞ്ച് ഓഫീസർ പറഞ്ഞു. രണ്ട് മാസത്തിലേറെയായി കരിങ്കുന്നം പഞ്ചായത്തിലെ ഇല്ലിച്ചാരി മേഖല പുലിയുടെ ഭീതിയിലാണ്. തിരഞ്ഞെടുപ്പിനിടെ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചു, പത്ത് പേർ അറസ്റ്റിൽ. കാസർഗോഡ് മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ പത്ത് പേരെ അറസ്റ്റ് ചെയ്തു. മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് അറസ്റ്റിലായത്. ചെർക്കല പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദ്രിയ, മുസ്ലിം ലീഗ് പ്രവർത്തകരായ ഷെരീഫ് മാർക്കറ്റ് ചട്ടപ്പൈച്ചു, ആദൂരിലെ ഇക്ബാൽ, മല്ലത്ത് നൌഫൽ, ബംബ്രാണിയിലെ ഹാഷിം, സാലിഹ്, ജാഫർ, ചാടു, ആമു എന്നിവരാണ് പ്രതികൾ. സർവീസിൽ നിന്നും വിരമിക്കാനിരുന്ന കെ എസ് ഇ ബി ജീവനക്കാരനെ ഓഫീസിന് സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം പത്തനാപുരം വിളക്കുടിയിൽ കെ എസ് ഇ ബി ജീവനക്കാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇലക്ട്രിസിറ്റി ഓഫീസിന് സമീപത്തെ ജനറേറ്റർ മുറിക്ക് മുന്നിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിളക്കുടി സെക്ഷൻ ഓഫീസിലെ ലൈൻമാനായ അഞ്ചാലുമൂട് സ്വദേശി രഘുവാണ് മരിച്ചത്. അൻപത്തിയാറ് വയസ്സായിരുന്നു. അടുത്ത ദിവസം സർവീസിൽ നിന്ന് വിരമിക്കാനിരുന്നപ്പോഴായിരുന്നു മരണം. സമീപത്തെ ബാങ്കിലെ സുരക്ഷാ ജീവനക്കാരാണ് പുലർച്ചെ മൃതദേഹം കണ്ടത്. ഇടത് കൈയിൽ മുറിഞ്ഞ് ചോര വാർന്ന പാടുണ്ട്. ഞരമ്പ് മുറിച്ച ശേഷം തൂങ്ങി മരിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. മരണകാരണം വ്യക്തമല്ല. ഹരിപ്പാട് അതിഥി തൊഴിലാളികളുടെ കൊലപാതകം, മലയാളി അറസ്റ്റിൽ. ഹരിപ്പാട് ഇതര സംസ്ഥാന തൊഴിലാളിയായ മത്സ്യക്കച്ചവടക്കാരനെ കുത്തി കൊലപ്പെടുത്തിയ കേസിൽ മലയാളി യുവാവ് അറസ്റ്റിൽ. ഹരിപ്പാട് സ്വദേശിയായ യദുകൃഷ്ണനെയാണ് അറസ്റ്റ് ചെയ്തത്. ബംഗാൾ സ്വദേശിയായ ഓംപ്രകാശാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. ഗൂഗിൾ പേ വഴി പണം അയക്കാമെന്നും പകരം പണം കയ്യിൽ തരാമെന്നും യദുകൃഷ്ണൻ ഓംപ്രകാശിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് ഓംപ്രകാശ് വിസമ്മതിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. പണം കൊടുക്കാൻ വിസമ്മതിച്ചപ്പോൾ കത്തിയെടുത്ത് നെഞ്ചിൽ കുത്തുകയായിരുന്നു. വാക്കുതർക്കം, കൊച്ചിയിൽ ഒരാൾ കുത്തേറ്റ് മരിച്ചു. കൊച്ചി പാലാരിവട്ടത്ത് വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ കത്തിക്കുത്തിൽ ഒരാൾ മരിച്ചു. തമ്മനം എ കെ ജി കോളനി സ്വദേശി മനീഷാണ് മരിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ അജിത് എന്നയാൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. വാക്കുതർക്കത്തിനിടെയാണ് മനീഷിന് കുത്തേറ്റത്. പാലാരിവട്ടം തമ്മനം മെയ് ഫസ്റ്റ് റോഡിൽ വെച്ചാണ് വാക്കുതർക്കവും കത്തിക്കുത്തും ഉണ്ടായത്. എന്താണ് ഇവരെ സംഘർഷത്തിലേക്കും ആക്രമത്തിലേക്കും നയിച്ചതെന്നും മറ്റുള്ള വിവരങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്.